എല്ലാവർക്കും നമസ്കാരം. ലൂസിയുടെ മറ്റൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. കഴിഞ്ഞ തവണത്തെ പോലെ ഇത്തവണയും നിഷാദ് കൈപ്പള്ളി ഞാനും കൂടെ ഒരു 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 പോസ്റ്റിന്, ഒരു ഫേസ്ബുക്ക് പോസ്റ്റിന് റിയാക്ട് ചെയ്യാമെന്നാണ് വിചാരിക്കുന്നത്. ലൂസിയിൽ ഏറ്റവും കൂടുതൽ സംസാരിക്കുന്ന വിഷയങ്ങളിലൊന്നാണ് പരിണാമം, അതുപോലെ തന്നെ മെഡിക്കൽ സയൻസുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ. അപ്പോൾ അതുമായിട്ട് ബന്ധമുള്ള ഒരു വിശ്വാസിയുടെ ഒരു പോസ്റ്റ് കണ്ടപ്പോൾ ആ പോസ്റ്റിനോടൊന്ന് റിയാക്ട് ചെയ്യണമെന്ന് തോന്നി. ഈ പോസ്റ്റ് ഇട്ടിരിക്കുന്നത് നൗഫൽ കോട്ടയ്ക്കൽ എന്ന് പറഞ്ഞ ഒരാളാണ്, അല്ലേ?
Noufal Kottakkal. നൗഫൽ കോട്ടയ്ക്കൽ, അദ്ദേഹം സ്റ്റഡീഡ് അറ്റ് ജാമിയ നീമിയ ദാവൻ ബസാർ, മൊറാദാബാദ്. അതേപോലെ went to National Institute of Open Schooling Board, NIOS. അതായത് പുള്ളി സ്കൂളിൽ പോയിട്ടില്ല എന്നാണ്.
ഓപ്പൺ സ്കൂളിൽ പഠിച്ച ഒരാളാണ്. പക്ഷേ അദ്ദേഹം മെഡിക്കൽ സയൻസിന് വളരെ സുപരിചിതമായിട്ടുള്ള കുട്ടികളുടെ തലയിലുള്ള, നമ്മൾ malayalam ത്തിൽ പതപ്പ് എന്നൊക്കെ പറയുന്ന ഫോണ്ടനൽ എന്ന് പറഞ്ഞ ഈ ഭാഗത്ത് വളരെ സോഫ്റ്റ് ആയിട്ടിരിക്കുന്ന ആ ഭാഗത്തെക്കുറിച്ചിട്ടാണ് സംസാരിക്കുന്നത്. അപ്പോൾ അതിന് അദ്ദേഹം പോസ്റ്റിൽ പറഞ്ഞിരിക്കുന്ന ഒരു കാരണം അല്ലെങ്കിൽ ഒരു കാര്യം എന്ന് പറയുന്നത്, ഒരു കുട്ടി കുറച്ച് ആവുന്ന വയറ്റിൽ കിടന്ന് കുറച്ച് സമയമാകുമ്പോഴത്തേക്കും അതിനകത്തേക്ക് റൂഹിനെ അല്ലെങ്കിൽ ആത്മാവിനെ കയറ്റാൻ വേണ്ടിയിട്ടാണ് ആ ഹോളെന്നും, ഒരു മനുഷ്യൻ വളർന്നു കഴിഞ്ഞാൽ ആ ഹോള് അടഞ്ഞു വരും. അതിനുശേഷം അതായത് ആത്മാവിനകത്ത് സീൽ ചെയ്ത് നിർത്താൻ പറ്റും. അതിനുശേഷം കുറേ കാലം കഴിയുമ്പോഴത്തേക്കും മരണസമയമാകുമ്പോഴത്തേക്കും അവിടെ അവശേഷിക്കുന്ന ഒരു ചെറിയ ഹോള് വഴി പോകുമെന്നാണ് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ പോസ്റ്റിനകത്ത് പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ റൂഹിനെ എസ്കേപ്പ് ചെയ്യാനും അതുപോലെ അകത്തേക്ക് കയറ്റാനുമാണ് ആ ഹോൾ എന്നുള്ളതാണ് സംഭവം. അപ്പോൾ നമുക്ക് ആദ്യം ഫോണ്ടനലിൻ്റെ science പറഞ്ഞു തുടങ്ങാം, അല്ലേ? എന്നിട്ട് നമുക്ക് ഉസ്താദിലേക്ക് വരാം.
അതെ, നമുക്ക് let's go to the science of fontanelle.
Okay, എന്താണ് ഫോണ്ടനൽ എന്നുള്ളത് ആദ്യം പറഞ്ഞു തുടങ്ങാൻ തോന്നി. ഇപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞു, ഒരു കൊച്ചു കുഞ്ഞാവുമ്പോൾ ആ കുഞ്ഞിൻ്റെ ജനിക്കുന്ന കുട്ടികൾക്കൊക്കെ നമുക്കറിയാവുന്ന കാര്യമാണ്, തലയിൽ തുടരുതെന്ന് പറയും. അവിടെ ചെറിയ പൾസേറ്റിംഗ് ആയിട്ടുള്ളൊരു ഫീലിംഗ് ഉണ്ടാവും. തലയിൽ ഈ ഭാഗത്തായിട്ട് വളരെ സോഫ്റ്റ് ആയിട്ടുള്ള ആ ഒരു ഭാഗത്തിനെയാണ് ഫോണ്ടനൽ എന്ന് പറയുന്നത്. അവിടെ മാത്രമാണെങ്കിലും നമുക്ക് കാണുന്നതെങ്കിലും രണ്ട് ഫോണ്ടനൽ പ്രധാനമായിട്ടും ഒരു കുഞ്ഞിൻ്റെ തലയിലുണ്ടാവും. ആൻറ്റീരിയർ ഫോണ്ടനൽ എന്ന് പറഞ്ഞ് മുൻഭാഗത്തും അതുപോലെ തന്നെ പുറകിലായിട്ട് പോസ്റ്റീരിയർ ഫോണ്ടനൽ എന്ന് പറഞ്ഞ് വേറൊരു ഭാഗത്തും. അങ്ങനെ രണ്ട് തരം ഫോണ്ടനൽസ് നമുക്ക് കുഞ്ഞുങ്ങളിൽ കാണാൻ പറ്റും. അപ്പോൾ കൈപ്പിള്ളി, അതിൻ്റെ കാരണം ഒന്ന് പറയാൻ തോന്നുന്നു.
യെസ്, ഈ നമ്മൾ ഈ പരിണമിച്ച് നമ്മളെ ഈ ഒരു രൂപത്തിലേക്ക് പരിണമിച്ച് രൂപം പ്രാപിച്ച് വന്നപ്പോഴാണ് ഈ ക്രേനിയത്തിന് 6 കഷ്ണങ്ങളാക്കി, 6 കഷ്ണങ്ങളായാൽ മാത്രമേ ഈ പ്രസവം എളുപ്പത്തിൽ നടക്കാൻ പറ്റൂ എന്നുള്ളൊരു, ആറല്ല അഞ്ച് കഷ്ണങ്ങളായിട്ട്, അത് ഓക്സിപെറ്റൽ,
5 കഷ്ണം, അതായത് ഒരു അതെ രണ്ട് പരേറ്റൽ,
2 പരിയേറ്റൽ ആൻഡ് ഫ്രോണ്ടൽ.
ഫ്രോണ്ടൽ.
അപ്പം ഈ 5 പീസസിൽ 2 പ്രധാനപ്പെട്ട ഒരു ഹോളുകൾ ഫോം ചെയ്യുന്നുണ്ട്. അതാണ് ഇതിൽ നമുക്ക് കാണാൻ പറ്റുന്നത്. അപ്പം ഇത് ആക്ച്വലി ഇതൊരു ഹോളല്ല, ഇതൊരു മെംബ്രെയിൻ അവിടെ ഉണ്ട്. ഈ ബ്രെയിനിനെ അവിടെ തൊട്ട ഉടനെ ബ്രെയിനിനല്ല ഡയറക്റ്റ്ലി തൊടുന്നത്, അവിടെ ഒരു ബ്രെയിൻ ഒരു ബാരിയർ അവിടെ ഉണ്ട്. ആ ബാരിയർ സോഫ്റ്റ് ആയിട്ടുള്ളൊരു ബാരിയറാണ്. ഈ സോഫ്റ്റ് ബാരിയർ അവിടെ ഉള്ളത് കൊണ്ടാണ് ബ്രെയിനിലുള്ള കണ്ടൻസ് ഒന്നും പുറത്തിറങ്ങി വരാത്തത്. അങ്ങനെ എളുപ്പം അതൊന്നും പുറത്തൊന്നും ഇറങ്ങി വരില്ല. But interestingly what is happened is ഈ ആ റൂഹിന് പുറത്ത് വരണം എന്നുണ്ടെങ്കിൽ പോലും ഈ ബാരിയറും കൂടി പൊളിച്ചിട്ടേ പുറത്ത് വരാൻ പറ്റൂ.
അകത്ത് കയറണമെങ്കിലും അല്ല, കുഞ്ഞാകുമ്പോൾ അകത്ത് കയറുകയും വയസ്സാകുമ്പോൾ പുറത്ത് വരികയാണ് ചെയ്യുന്നത്.
അകത്ത് കയറണമെങ്കിൽ. അതെ അതെ,
അല്ല, ഈ പ്രധാനമായിട്ടും ഈ പറഞ്ഞ പ്ലേറ്റ് പോലെ നമ്മൾ ഭൂമിയുടെ ഘടന പറയുമ്പോൾ പ്ലേറ്റ് ടെക്ടോണിക്സ് പോലെ ഈ സാധനങ്ങളെല്ലാം പാളികളായിട്ട് ഇങ്ങനെ മൂവ് ചെയ്യത്തക്ക രീതിയിലാണ് ഇരിക്കുന്നത്. ഇതിന് പ്രധാനമായിട്ടുള്ളൊരു കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പം നമുക്കറിയാം മനുഷ്യൻ്റെ പ്രസവം എന്ന് പറഞ്ഞാൽ ചീള് കേസല്ല, വളരെ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ളതാണ്. ഒരു കൊച്ച് കറങ്ങിയും തിരിഞ്ഞുമൊക്കെയാണ് പുറത്തോട്ട് വരുന്നത്. അപ്പോൾ ഈ ബർത്ത് കനാല് വഴി സ്ക്വീസ് ചെയ്ത്, അതായത് പൊതുവേ പ്രൈമേറ്റ്സിന് അല്ല അതിൽ തന്നെ മങ്കീസിന് നോക്കിക്കഴിഞ്ഞാൽ മസ്തിഷ്കം എന്ന് പറയുന്നത് അവരുടെ ശരീരത്തിനെ അപേക്ഷിച്ച് വളരെ വലിപ്പം കൂടിയതാണ്. ഒരു കുട്ടിയെ പ്രസവിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ അധ്വാനമുള്ള ഒരു കാര്യമാണ്. അതായത് ആ വജൈന വഴി അല്ലെങ്കിൽ ബർത്ത് കനാൽ വഴി കുട്ടിക്ക് ഇറങ്ങി വരിക എന്ന് പറയുമ്പോൾ, അതായത് നമുക്ക് ഇരുകാലിലുള്ള നടത്തം അല്ലെങ്കിൽ നമ്മുടെ ബൈപീഡലിസം, രണ്ട് കാലിലുള്ള നടത്തം കാരണം സ്ത്രീകളുടെ പെൽവിസ് ഒരുപാട് ചെറുതായിട്ടുണ്ട്. നമ്മൾ ഇതിനു മുമ്പുള്ള പരിണാമത്തിൻ്റെ വീഡിയോകളിലൊക്കെ ധാരാളം അത് എക്സ്പ്ലെയിൻ ചെയ്തിട്ടുള്ളതാണ്. ഇത് മാത്രം പോരാ, നമ്മുടെ കുട്ടികളെന്ന് പറഞ്ഞാൽ അറിയാം ബാക്കിയുള്ള മൃഗങ്ങളെ പോലെ അല്ല, നടക്കാനും അല്ലെങ്കിൽ നിൽക്കാനും ഒന്നും പാകത്തിനല്ല. വളരെ കിടക്കുന്ന ബാക്കിയുള്ളവരെ ആശ്രയിക്കത്തക്ക രീതിയിൽ ഒരു കുഞ്ഞ് പ്രിമച്വർ ആണെന്ന് വേണമെങ്കിൽ പറയാം. അത്രയും രീതിയിലാണ് കുട്ടികൾ ഇറങ്ങി വരുന്നത്. അപ്പോൾ ആ സമയത്ത് ഈ തലയുടെ ഈ പ്ലേറ്റുകളൊന്ന് ചെറുതായി കൊടുക്കണം, അല്ലെങ്കിൽ ഒന്ന് ഡിഫോംഡ് ആവണം. അപ്പോൾ ഇതിനകത്തുള്ള നമ്മുടെ ആ അനിമേഷനിൽ അല്ലെങ്കിൽ ആ ഗ്രാഫിക്സിനകത്ത് നോക്കിക്കഴിഞ്ഞാൽ, ഇപ്പോൾ ഇതിനകത്ത് നോക്കിക്കഴിഞ്ഞാൽ തന്നെ കാണാം തല ഇറങ്ങി വരുന്ന സമയത്ത് ഇലോങ്ങേറ്റഡ് ആവുന്നു, അല്ലെങ്കിൽ നീണ്ടു വരുന്നു. ആ സമയത്ത് ഈ പ്ലേറ്റുകൾ സ്ലൈഡ് ചെയ്ത് മാറിക്കൊടുക്കുന്നതുകൊണ്ടാണ് ആ ഷേപ്പ് മാറാൻ പറ്റുന്നത്. ഇല്ലാന്നുണ്ടെങ്കിൽ കുട്ടിക്കോ അമ്മയ്ക്കോ വളരെ പ്രയാസമുള്ള ഒരു ലേബറിങ് പ്രോസസ്സായിരിക്കും. അതുപോലെ തന്നെ അവർക്ക് രണ്ടുപേർക്കും അപകടം സംഭവിക്കാനുള്ള സാധ്യതയുണ്ടെന്നുള്ളതാണ്.
യെസ്. ഈ നമുക്ക് കഴിഞ്ഞ നൂറ്റാണ്ട് അല്ലെങ്കിൽ ഓർമ്മയുള്ള ഈവൻ 1900s തന്നെ ഈ കേരളത്തിൽ ഇന്ത്യയിലും ഈ പ്രസവത്തിലാണ് ഏറ്റവും കൂടുതൽ മരണങ്ങൾ സംഭവിക്കുന്നത്. അതിൻ്റെ പ്രധാന കാരണം എന്ന് വെച്ചാൽ നമ്മൾ പരിണമിച്ചു എന്നുള്ളത് തന്നെയാണ്. പരിണമിച്ച് നമ്മളുടെ തല വികസിച്ചു, നമുക്ക് വലിയ തലച്ചോറായി. അതേസമയം അതിനനുസരിച്ച് നമ്മളുടെ ബർത്ത് കനാല് വികസിക്കേണ്ട ഒരു സന്ദർഭം നമുക്ക് കിട്ടില്ല. അതിൻ്റെ പ്രധാന കാരണം എന്ന് വെച്ചാൽ നമ്മൾ ഇരുകാലിൽ നടന്നു തുടങ്ങിയത് കൊണ്ടാണ്. അപ്പോൾ ഇരുകാലിൽ നടക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഓടാൻ സൗകര്യത്തിന് ഇപ്പോൾ പുരുഷന്മാരും സ്ത്രീകളും തമ്മിലുള്ള പ്രധാന വ്യത്യാസം എന്ന് പറയുന്നത് അവരുടെ ഹിപ്പ് ബോണിൻ്റെ ഷേപ്പിലാണ്. ആ ബർത്ത് കനാലിൻ്റെ സൈസ്, അതിൻ്റെ ആ ഒരു ഓപ്പണിങ്ങിൻ്റെ വലിപ്പം അത്രയും വലിപ്പം ഉണ്ടാകുമ്പോൾ ഹിപ്പ് കുറേ കൂടി വൈഡർ ആകും. അപ്പോൾ തന്നെ റണ്ണിങ്ങിന് ചെറിയൊരു ബുദ്ധിമുട്ടുണ്ടാകും. അപ്പോൾ വീണ്ടും ഇത് വലുതാവുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഓടാൻ പറ്റാതെ വരികയും ഈ പ്രഡേറ്റേഴ്സിൽ നിന്നും, ഈ സേബർ ടൂത്ത് ലയൺസ്, ഇരപിടിയന്മാരിൽ നിന്നും നമുക്ക് രക്ഷ നേടാൻ പറ്റാതെ വരും.
ഇരപിടിയന്മാർ.
അപ്പോൾ അതാണ് അതിൻ്റെ ഒരു ഫങ്ഷണൽ റീസൺ.
അല്ല, ഇതിനകത്ത് ഒരു കാര്യം നമ്മളെപ്പോഴും ആലോചിക്കണം. നമ്മുടെ കുട്ടികൾക്ക് നമ്മുടെ നാട്ടിൽ എന്തുകൊണ്ട് 28 കിട്ടുന്നു? കാര്യം ഒരു കൊച്ച് 28 ദിവസം തികയ്ക്കുക, ഒരു ചന്ദ്രമാസം തികയ്ക്കുക എന്ന് പറഞ്ഞാൽ അന്നൊരു വലിയ കാര്യമായിരുന്നു.
അതെ,
കാര്യം ഒരുപാട് ഇൻഫൻറ്റ് മോർട്ടാലിറ്റി ഉണ്ടായിരുന്നു. അതുപോലെ സ്ത്രീകൾക്ക് വീട്ടിലേക്ക് പോകുന്നതിന് മുമ്പ് ഒരു 7-ാം മാസത്തിലോ 8-ാം മാസത്തിലോ ഒക്കെ വിളിച്ച് പലഹാരം കൊടുക്കുന്ന പരിപാടി ഉണ്ടായിരുന്നു. കാര്യം ആ സ്ത്രീക്ക് ഇഷ്ടമുള്ളതെല്ലാം കൊടുക്കുകയാണ്. കാര്യം ജീവിക്കുമോ മരിക്കുമോ എന്നുള്ളത് പോലും അറിഞ്ഞൂടായിരുന്നു.
ഈ 28 കഴിഞ്ഞിട്ടേ പേരിടൂ, അതുവരെ കുട്ടിക്ക് പേരില്ല.
കറക്റ്റ്. ഇല്ല.
കാരണം എത്രമാത്രം കുട്ടികളാണ് മരിച്ചു പോകുന്നത്.
കറക്റ്റ്.
നമ്മുടെ ബർത്ത് റേറ്റിനെ പറ്റിയും നമ്മളുടെ ലൈഫ് എക്സ്പെക്റ്റൻസി അറ്റ് ബർത്തിനെ പറ്റിയൊക്കെ നമ്മൾ ഒരുപാട് സംസാരിച്ചിട്ടുണ്ട്. പണ്ട് ബർത്ത് റേറ്റ് കൂടുതലായിരുന്നു, അതുപോലെ തന്നെ ഡെത്ത് റേറ്റും കൂടുതലായിരുന്നു.
ഡെത്ത് റേറ്റും കൂടുതലായിരുന്നു.
അതായത് ഇൻഫന്റ് മൊർട്ടാലിറ്റി വളരെയധികം വളരെ ഹൈ ആയിരുന്നു. അതുകൊണ്ടാണ് നമ്മളുടെ ശരാശരി ആയുർദൈർഘ്യം
അല്ല, ഇപ്പം നമുക്ക് 1000-ൽ 10-ന് താഴെയാണ്, 6ഓ 7ഓ ഒക്കെയാണ് കേരളത്തിൽ.
തീർച്ചയായിട്ടും അത് യൂറോപ്പ് കേരളത്തിൻ്റെ ഒരു ലൈഫ് എക്സ്പെക്റ്റൻസിയുടെയും അതേപോലെ ഇൻഫന്റ് മൊർട്ടാലിറ്റിയുടെ റേറ്റ് വളരെ കുറഞ്ഞിരിക്കുന്നത് കമ്പയർ ചെയ്യുമ്പോഴത്തേക്കും UK-യുമായിട്ടൊക്കെ താരതമ്യം ചെയ്യാൻ പറ്റുമെന്നാണ് പറയുന്നത്. അപ്പോൾ യൂറോപ്യൻ രാജ്യങ്ങളുമായി താരതമ്യം ചെയ്യുന്ന രീതിയിലേക്ക് നമ്മളുടെ ആരോഗ്യ മേഖല മെച്ചപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതാണ് ഇതിൽ കാണിക്കുന്നത്.
കറക്റ്റ്.
അതേപോലെ ഒരു 100 years back, ഒരു 100 കൊല്ലം മുമ്പാണെന്നുണ്ടെങ്കിൽ ശിശു മരണം എന്ന് പറയുന്നത് സർവ്വസാധാരണമാണ്, ആരും ആശ്ചര്യപ്പെടാറ് പോലുമില്ല.
കറക്റ്റ്.
ഇങ്ങനെ വേണ്ടി ഒരു വാക്ക് തന്നെയുണ്ട്, ചാ പിള്ള എന്ന് പറഞ്ഞൊരു വാക്ക് തന്നെ മലയാള ഭാഷയിലുണ്ടെന്നുള്ളതാണ്.
അതെ
അതായത് ഇത് നോർമലാണ്
അതെ. അതായത് ഗർഭിണിയായിരിക്കുന്ന സമയത്ത്, പ്രത്യേകിച്ച് ഈ കർക്കിടക മാസ സമയത്ത് പഞ്ഞമാസത്തിലൊന്നും ആഹാരമൊന്നും കിട്ടില്ല എന്നുണ്ടെങ്കിൽ കുട്ടി ജനിക്കുന്നതിന് മുമ്പ് തന്നെ പുറത്തേക്ക് മരിച്ചു പോകുന്ന ഒരവസ്ഥ.
ഫുഡിന്റെ ഷോർട്ടേജ്.
അപ്പോൾ
ഇനി ബാക്ക് ടു this, ഈ റൂഹിന്റെ കാര്യം നമ്മൾ വിട്ടുപോകരുത്. ഈ റൂഹ് തലയിലും ഓട്ട വേണം, വീടുകളിലും പണ്ട് ഓട്ടകൾ ഉണ്ടാക്കി വെക്കുമായിരുന്നു. വീടിന്റെ ആത്മാവ് എപ്പോഴാണ് ആത്മാവ് വീട്ടിനകത്ത് ചുറ്റി തിരിഞ്ഞ് നടക്കാതിരിക്കാൻ വേണ്ടിയാണ് വീടിന്റെ മുകളിലൊരു ഹോൾ ഇടുന്നത്.
ആത്മാവിന് എൻട്രി ചെയ്യാനും പുറത്തു പോകാനും.
മുസ്ലിങ്ങളുടെയൊക്കെ പല വീടുകളിലും ഒരു ഹോള് നമുക്ക് കാണാൻ പറ്റും.
അത് ശരി.
അപ്പൊ അതിലൂടെയാണ് ഈ റൂഹ് എടുത്തിയാടി പോകണത്.
എക്സിറ്റ് ആൻഡ് എൻട്രി
അതെ. അപ്പൊ ഈ റൂഹ് മൃഗങ്ങളിലും, പക്ഷെ അവരുടെ റൂഹ് മനുഷ്യരുടെ റൂഹിനെക്കാളും ക്വാളിറ്റി ഇത്തിരി കുറഞ്ഞ റൂഹാണ്. അവർക്കും ഈ വിചാരണയും സബ് റൂഹാണ്.
സബ് റൂഹാണ്.
അപ്പം നമുക്കൊക്കെ മേജർ I mean normal റൂഹും അവർക്ക് സബ് റൂഹ്, സബ് ഊഫർ അല്ല, സബ് റൂഹ് ആണ് അവർക്കുള്ളത്.
അതെ
അപ്പോൾ ഈ റൂഹ് ആദ്യമായിട്ട് ഈ പടച്ചതമ്പുരാൻ വെയിറ്റ് ചെയ്യും. 120 ദിവസം വെയിറ്റ് ചെയ്തിട്ടാണ് 4 മാസത്തിലാണ് റൂഹിനെ, ഇദ്ദേഹത്തിൻ്റെ ലേഖനപ്രകാരം 4 മാസം കഴിയുമ്പോഴാണ് ഈ റൂഹിനെ പ്രവേശിപ്പിച്ച് കുട്ടിയിലേക്ക് എത്തിക്കുന്നതെന്നാണ് പറയുന്നത്.
അതെ. ഓക്കെ.
പക്ഷേ ഈ തല വഴിയാണ് റൂഹ് പോകുന്നത് എന്നുള്ളതിന് ഇദ്ദേഹം പറയുന്നതനുസരിച്ച് ഞാൻ തപ്പി നോക്കിയപ്പോഴത്തേക്ക്, ഇനി നിങ്ങൾക്ക് തിരുത്താം, കമൻറ്റിൽ കൂടി നിങ്ങൾക്ക് തിരുത്താം എന്നുള്ളതാണ്. ഒരു തഫ്സീറിലോ അല്ലെങ്കിൽ ഹദീസിലോ ഇസ്ലാമിക ഗ്രന്ഥങ്ങളിലോ ഞാൻ ChatGPT എടുത്തും അതിൻ്റെ അടുത്തും ഇതിൻ്റെ അടുത്തും ഒക്കെ ചോദിച്ചപ്പം എവിടെയും പറയാത്ത ഒരു പുതിയ സാധനമാണ് ഈ റൂഹ് പോകുമ്പോഴത്തേക്കും റൂഹിനെ തപ്പി
ഈ ഫോണ്ടനൽ.
അതെ, ഫോണ്ടനിൽ കൂടി റൂഹ് ഇങ്ങനെ പോകുമ്പോഴത്തേക്കും കണ്ണ് മുകളിലേക്കാക്കി ഇങ്ങനെ റൂഹിന് വേണ്ടി റൂഹിലേക്ക് നോക്കുന്നത്. അതായത് നമ്മൾ കണ്ണ് ഇങ്ങോട്ട് പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ കണ്ണിൻ്റെ റെറ്റിന ഇരിക്കുന്നത് ബാക്കിലാണ്, അല്ലാതെ ഫ്രണ്ടിലല്ല. നമ്മൾ എങ്ങനെ മുകളിലോട്ട് നോക്കിയാലും നമുക്ക് ഇത് കാണാൻ പറ്റില്ല. ഏത്?
അതെ, അല്ല, അതായത് ഈ ഇദ്ദേഹത്തിൻ്റെ ലേഖനത്തിന് അവസാനത്തോട് പുള്ളി പറയുന്നത് ഈ കണ്ണ് മരിക്കുമ്പോൾ മുകളിലേക്ക് ഇരിക്കുന്നതിൻ്റെ കാരണം ആ ഫോണ്ടനൈൽ വഴി ആത്മാവ് പോകുന്നത് കണ്ണ് നോക്കുന്നതാണ്. ഈ നോക്കുകയും കാണുകയും ചെയ്യുന്നതാണ് ആത്മാവ് എന്നാണ് പൊതുവേ ഉള്ളൊരു വിശ്വാസം. അപ്പോൾ ആത്മാവ് പോകുന്നത് പിന്നെ ആരാണ് കണ്ണ് മിഴിച്ച് നോക്കുന്നതെന്നുള്ളൊരു ചോദ്യം അവിടെ ബാക്കിയുണ്ട്.
To be fair to Islamic എന്താ പറയുക, ലിറ്ററേച്ചർ, അവർ ഒരിടത്തും ഈ റൂഹിൻ്റെ രൂപത്തെക്കുറിച്ചോ റൂഹിനെ കാണാൻ പറ്റുമെന്നോ അതൊരു മാനിഫെസ്റ്റ് ചെയ്യുന്ന അല്ലെങ്കിൽ പ്രത്യക്ഷത്തിൽ അത് രൂപം കാണാൻ പറ്റുമെന്നോ ഒരിടത്തും അവിടെ അവർ പറഞ്ഞിട്ടില്ല.
ലിറ്ററേച്ചർ.
കാരണം അത് അവരുടെ ഒരു ഒറിജിനൽ കോൺസെപ്റ്റ് അല്ല. ഇതിന് മുൻപുണ്ടായിരുന്ന സ്പിരിറ്റ്സിനെ കുറിച്ചും ഇപ്പം മെസപ്പൊട്ടേമിയൻ, ഫിനീഷ്യൻ, ഈജിപ്ഷ്യൻ ഈ കൾച്ചേഴ്സിലൊക്കെ ഈ ആത്മാവിനെ കുറിച്ചും റൂഹിനെ പറ്റിയും സൊറാസ്ട്രിയൻ ടെക്സ്റ്റിലെല്ലാം തന്നെ ഇതിനെപ്പറ്റിയുള്ള വിവരണങ്ങളും പരാമർശങ്ങളും എങ്ങനെ ഇതിനെ അടുത്ത അതായത് അടുത്ത ഒരു ഘട്ടത്തിലേക്ക്, ലൈഫ് ആഫ്റ്റർ ഡെത്തിലേക്ക് ഈ റൂഹിനെ എങ്ങനെ സംരക്ഷിച്ച് അപ്പുറത്തേക്ക് കടത്താം എന്നുള്ളതിനെ പറ്റിയൊക്കെയുള്ള വളരെ വിശദമായിട്ടുള്ള വിവരണങ്ങളൊക്കെ ഉണ്ട്. അതിന് ആണ്ടിൽ ഇതിനെ ഓർമ്മിക്കുകയും ഇതിന് വൈൻ ഒഴിച്ചു കൊടുക്കുകയും ചെയ്യുന്നത് അറബിക് കൾച്ചേഴ്സിലൊക്കെ തന്നെ ഉണ്ടായിരുന്നുള്ളതാണ്. വൈൻ അറബികൾ ആണ്, ഈ ബിയറൊക്കെ അറബ്സാണ് ആദ്യം ഉണ്ടാക്കിയത്. ഈ മെസപ്പൊട്ടേമിയയിലും ഇറാഖിലും ഒക്കെയാണ് ഈ പറഞ്ഞ കൾച്ചേഴ്സൊക്കെ ഒറിജിനലി ഉണ്ടായിരുന്നത്. അപ്പോൾ ഇങ്ങനെ ഒരു ഈ റൂഹിനെ സംരക്ഷിക്കുക എന്ന് പറഞ്ഞൊരു കോൺസെപ്റ്റ് തന്നെയുണ്ട്. ബട്ട് ഒരിടത്തും ഇതിനൊരു രൂപമുള്ളതായിട്ടോ ഈവൻ അറബിക് കൾച്ചറിലും ഇതിന് ഒരു രൂപമുള്ളതായിട്ട് പറയുന്നില്ല. പക്ഷേ നല്ല റൂഹും കെട്ട റൂഹും, നല്ല കർമ്മം ചെയ്യുന്നവർക്ക് നല്ല റൂഹും മോശം കർമ്മം ചെയ്യുന്നവർക്ക് മോശമായ റൂഹുകൾ ഉണ്ടെന്നുള്ളതൊക്കെ കോൺസെപ്റ്റുകളൊക്കെ ഉണ്ട്. പിന്നെ ഇതിൽ കുറച്ച് ഈസോടെറിക് ആയിട്ടുള്ള ചില സബ് കൾച്ചേഴ്സിലൊക്കെ ഇതിനെപ്പറ്റിയൊക്കെ ചില മിസ്ചീവിയസ് ആയിട്ടുള്ള, അതായത് കുസൃതി കാണിക്കുന്ന, നോട്ടി ആയിട്ടുള്ള, ഉപദ്രവിക്കുന്ന അങ്ങനെയുള്ള റൂഹുകളൊക്കെ ഉണ്ടെന്നുള്ളതൊക്കെ കുറേ ഐതിഹ്യങ്ങളും ഇതിൻ്റെ സബ് കൾച്ചേഴ്സിലൊക്കെ പലയിടത്തൊക്കെ ഇങ്ങനെ നടക്കുന്നുണ്ട്.
നോട്ടി
അപ്പോൾ ഈ റൂഹിനെ പറ്റി പറയുമ്പോൾ എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇതൊരു ഒറിജിനൽ ഇസ്ലാമിക് കോൺസെപ്റ്റ് പോലും അല്ല. ഇത് പണ്ടുണ്ടായിരുന്ന പേഗൻ റിലിജൻസിൽ നിന്നും കടമെടുത്ത് അതിനെ ചെറിയ മാറ്റങ്ങളും കുറച്ച് ചെത്തിമിനുക്കി ഇസ്ലാമിലേക്ക് കൊണ്ടുവന്ന് കയറ്റിയതാണ്. പ്രവാചകൻ, സോക്കോൾഡ് പ്രവാചകൻ ജീസസ് ക്രൈസ്റ്റിനെ ജനിപ്പിക്കുന്നതിന് ഈ ബർത്ത് കനാലിൽ ഊതിയിട്ടാണ്, ഫർജിൽ ഊതിയിട്ടാണ്, റൂഹ് ഊതിയിട്ടാണ്.
പ്രവാചകനാണോ അതോ അള്ളാഹുവാണോ? ആരാണ്?
അല്ല, പ്രവാചകനായിട്ടാണല്ലോ, മുസ്ലിങ്ങളുടെ കാര്യമാണ് നമ്മൾ പറയുന്നത്, പ്ലീസ്.
ഓക്കെ, പ്രവാചകൻ എന്ന് പറയുമ്പോൾ റൈറ്റ് റൈറ്റ്.
അതെ, മുസ്ലിങ്ങൾക്ക്
ഒരു പ്രവാചകനല്ല.
ഒരു പ്രവാചകനല്ല, ലക്ഷക്കണക്കിന് പ്രവാചകന്മാരുണ്ടായിട്ടുണ്ട്. അപ്പോൾ അതിൽ പ്രധാനപ്പെട്ട ഒരു പ്രവാചകനാണ് ഈസ, അതായത് ജീസസ്.
ഓക്കെ ഓക്കെ.
അപ്പോൾ ജീസസിനെ ജനിപ്പിക്കുന്നത് ഫർജിൽ ഊതിയിട്ടാണ്. അപ്പം റൂഹിനെ ഇതിലെ കൂടി കയറ്റി അതിലെ കൂടി കടത്തി വിടുന്നു എന്നുള്ളതാണ് ഇദ്ദേഹം പറഞ്ഞത്. പക്ഷേ ഇദ്ദേഹത്തിന് മാത്രമേ ഉള്ളൂ ഈ അഭിപ്രായം. അദ്ദേഹം പുതിയൊരു സാധനം കണ്ടെടുത്തി നടത്തിയിരിക്കുകയാണ്. മിക്കവാറും അദ്ദേഹത്തിന് ഒരു ഡോക്ടറേറ്റ് കിട്ടാനുള്ള എല്ലാ സാധ്യതയും
സയൻസും ഈ പറഞ്ഞ പോലെ വിശ്വാസം കൂടി പുള്ളി അതാണ്. ഇതിനകത്തുള്ള പ്രശ്നം അതാണ്. നമ്മുടെ ഒരു science ചാനലാണ്, യൂഷ്വലി നമ്മൾ science മാത്രം സംസാരിക്കുന്നതാണ്. അപ്പോൾ ഇതുപോലെയുള്ള ക്ലെയിംസ് കേൾക്കുമ്പോൾ റിയാക്ട് ചെയ്യാതിരിക്കാൻ പറ്റില്ല. അപ്പോൾ കഴിഞ്ഞ തവണ ആരോ പറഞ്ഞിരുന്നു കുറച്ചുകൂടെ malayalam പദങ്ങൾ. ഇപ്പോൾ ഈ ഫോണ്ടനലിനൊന്നും malayalam പദം ഞാൻ നോക്കിയിട്ട് കാണുന്നില്ല. നമ്മുടെ നാട്ടിലൊക്കെ പറയുന്ന പേരേ ഉള്ളൂ, പതപ്പ് അതുപോലെയുള്ള കാര്യങ്ങളാണ്. അപ്പോൾ ഇന്ന് പറയാൻ ഉദ്ദേശിച്ച പ്രധാന കാരണമെന്ന് പറഞ്ഞാൽ ഉസ്താദ് പറഞ്ഞതിനകത്ത് ഇതൊരു അന്ധവിശ്വാസമാണ് എന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷേ അതിനകത്ത് കുറേ പേര് ലൈക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ അർത്ഥം എന്താണ്? ഉസ്താദ് പറയുന്നതിനോട് അല്ലെങ്കിൽ ഇദ്ദേഹം പറയുന്നതിനോട് അത് ശരിയാണെന്ന് വിശ്വസിക്കുന്ന കുറച്ച് പേരെങ്കിലും ഉണ്ടെന്നാണ്. അപ്പോൾ അതിനകത്ത് ഞാൻ നോക്കി, മുസ്ലിം മതത്തിൽ ഇസ്ലാം മതത്തിൽപ്പെട്ട ആളുകൾ മാത്രമല്ല അല്ലാത്തവരും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആത്മാവിന് വരാനും പോകാനും ഇതേ വാദം യോഗയിലൊക്കെ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്. അതായത് തലയിൽ ആജ്ഞാചക്രവും ക്രൗൺ ചക്രവും ഒക്കെ ഉണ്ട്.
പ്രാണൻ.
അവിടെ നിന്ന് ഈ സമാധിയാവുന്ന ആളുകളുടെ കണ്ണും മേലോട്ടിരിക്കുകയും മുകളിലോട്ട് ആത്മാവ് പോകും. അപ്പോൾ അതിൻ്റെ ഒരു മോഡിഫൈഡ് ഒരു വേറൊരു ഫോമായിട്ട് മാത്രമേ എനിക്ക് ഈ പോസ്റ്റ് കണ്ടപ്പോൾ തോന്നിയുള്ളൂ. അപ്പോൾ ഇതിനകത്ത് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം ഇത്രയേ ഉള്ളൂ. ജീവൻ ഊതി കയറ്റുകയോ ഇറങ്ങിപ്പോവുകയോ ചെയ്യുന്ന ഒരു സംഗതിയല്ല. ശരീരത്തിലെ എല്ലാ ബയോകെമിക്കൽ പ്രോസസ്സുകളും ഭംഗിയായി നടക്കുമ്പോൾ ഉണ്ടാകുന്ന അല്ലെങ്കിൽ ആ ഉള്ള അവസ്ഥയാണ് നമ്മൾ ഒരു ജീവനുള്ള ഒരു വസ്തു എന്ന് പറയുന്നത് എന്നുള്ളത് മാത്രമാണ്. ഈ കുട്ടികളുടെ കാര്യത്തിൽ, ഈ പ്ലേറ്റിൻ്റെ കാര്യത്തിൽ യാതൊരു തർക്കവും വേണ്ട. ഇതെന്താണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ആക്ച്വലി പരിണാമത്തിൻ്റെ കണ്ണിൽ കുത്തുന്ന തെളിവാണ് എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം. ഇനി ഒരു കാര്യം പറയട്ടെ, മനുഷ്യന് മാത്രമല്ല ഈ പറഞ്ഞ ഫോണ്ടനൽ ഉള്ളത്. പ്രൈമേറ്റ്സ് അല്ലെങ്കിൽ നമ്മുടെ വളരെ ക്ലോസ് കസിനായിട്ടുള്ള ചിമ്പാൻസിക്കും ഗൊറില്ലയ്ക്കും അല്ലെങ്കിൽ ഗ്രേറ്റ് ഏപ്സിലും ഈവൻ മങ്കീസിൽ പോലും നമ്മൾ ഈ ഫോണ്ടനൽ കാണാറുണ്ട്. അതായത് ഈ ദ്വാരം അവിടെയുണ്ട്. അതായത് ജനിച്ചതിന് ശേഷം വളരെ പെട്ടെന്ന് മസ്തിഷ്കം വളരണം എന്നുണ്ടെങ്കിൽ ഈ പ്ലേറ്റുകൾ വഴിമാറി കൊടുക്കുകയും പിന്നെ ബ്രെയിനിൻ്റെ ആ പ്രൊട്ടക്റ്റീവ് ലെയറായിട്ടുള്ള സ്കള്ള് വരികയാണ് ചെയ്യേണ്ടത്. അതുകൊണ്ട് തന്നെ കാണാൻ പറ്റും. ഈ ചിത്രത്തിൽ നോക്കിയപ്പോൾ
ഈ ഇതിൽ കൊടുത്തിരിക്കുന്ന പടം ഹ്യൂമൻ സ്കള്ളിൻ്റെ അല്ല, ഇതൊരു ഗൊറില്ലയുടെ ബേബിയുടെ സ്കള്ളാണ്. അതിൽ എന്താ മനുഷ്യർക്കുള്ളത് പോലെ തന്നെ അത്രയും 5 സെക്ഷൻസായിട്ട് തന്നെയാണ് അതിൻ്റെ ഫോണ്ടനലും രൂപപ്പെട്ടിരിക്കുന്നത്. സോ വലിയ വ്യത്യാസമൊന്നുമില്ല. ചെറിയ വലിപ്പ ചെറുപ്പത്തിൽ ഇങ്ങനെ ചെറിയ ഷേപ്പിലുള്ള, അതെ, നമ്പർ ഓഫ് സെക്ഷൻസും ബോണിൻ്റെ എണ്ണവും എല്ലാം ചെറിയ ബ്രെയിനാണ് എന്നുള്ളതല്ലാതെ സൈസുകളിൽ വ്യത്യാസമുണ്ടെന്നുള്ളതല്ലാതെ ഇതിൻ്റെ ഘടനയിലൊന്നും ഒരു വ്യത്യാസവുമില്ല എന്നും കൂടി നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്.
നമ്മളെക്കാളും ചെറിയ സ്കള്ളാണ്, ചെറിയ ബ്രെയിനാണ്.
That means ഇവരെല്ലാം നമ്മളുടെ കസിൻസാണ്, ഡിസ്റ്റൻറ്റ് കസിൻസാണ്.
കോമൺ ആൻസിസ്റ്ററിൽ നിന്നാണ് ഇതെല്ലാം ഇന്ന് കാണുന്ന എല്ലാ പ്രൈമേറ്റ്സും, ഇന്ന് കാണുന്ന എല്ലാ human as well as non human primates പരിണമിച്ചിരിക്കുന്നത്.
Okay, ഇനി ഇതിനകത്ത് എടുത്തു പറയേണ്ട ഒരു കാര്യം, ഒരു പ്രായമായ ഒരാൾക്കും ഈ പറഞ്ഞ ഫോണ്ടനൽ ഉണ്ടാവുന്നത് അത്ര സർവ്വസാധാരണമായിട്ടുള്ള ഒരു കാര്യമല്ല. ഒന്നുകിൽ നിങ്ങൾക്ക് എന്തെങ്കിലും അസുഖം വേണം, അതായത് ഇത് കൂടിച്ചേരാൻ പറ്റാത്ത എന്തെങ്കിലും ബുദ്ധിമുട്ട്, അല്ലാന്നുണ്ടെങ്കിൽ ഇപ്പോൾ എൻഡോക്രൈൻ റിലേറ്റഡ് ആയിട്ടുള്ള എന്തെങ്കിലും പ്രശ്നങ്ങൾ, അല്ലെങ്കിൽ കൺജനിറ്റൽ ആയിട്ടുള്ള ജനറ്റിക് ആയിട്ടുള്ള എന്തെങ്കിലും പ്രശ്നങ്ങളുള്ളവർക്ക്
ഓസിഫിക്കേഷൻ പീരീഡിൽ ഉണ്ടാകുന്ന ചില ഡെവലപ്മെൻറ്റൽ ഇഷ്യൂസ്.
മാത്രമാണ് ഇത് അടയാത്തത്. അപ്പോൾ അതുകൊണ്ട് ആത്മാവിന് ഇറങ്ങിപ്പോകാനായിട്ട് അവിടെ സ്ഥിരമായി ദ്വാരമൊന്നുമില്ല. മാത്രമല്ല നിങ്ങൾക്ക് ആലോചിക്കുന്നേ ഉള്ളൂ, ഈ പറഞ്ഞ പോലെ ഹെൽമെറ്റ് ഇതിനകത്ത് തന്നെ ആരൊക്കെ കമൻറ്റ് ചെയ്തിട്ടുണ്ട്, ഹെൽമെറ്റ് വയ്ക്കുക, ഇല്ലെങ്കിൽ ആ ഓട്ടോ MC കൊണ്ട് അടച്ചാൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ. മരണം എന്ന് പറയുന്നതിന് അങ്ങനെ അത്ര ഈസി ആയിട്ട് സ്റ്റോപ്പ് ചെയ്യാൻ പറ്റുന്നതാണോ? എന്താണ് ഉദ്ദേശിക്കുന്നത്?
ഫുൾ ടൈം ഹെൽമെറ്റ് വെച്ചാണ് നമ്മുടെ ആത്മാവ് നമ്മുടെ ശരീരം വിട്ട് പോവില്ല.
അതുകൊണ്ടായിരിക്കും ബൈക്ക് ഓടിക്കുന്നവരെല്ലാം ഹെൽമെറ്റ് വയ്ക്കണമെന്ന് പറയുന്നത്.
അത് ശരിയാണ് കേട്ടോ.
അപ്പോൾ ഇതാണ് ഇതിനകത്ത് പറയാനുള്ളത്. അപ്പോൾ ഈ മതം വെളുപ്പിക്കാനായിട്ട് science ഉപയോഗിക്കുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഒരു വിധമെങ്കിലും ഒപ്പിക്കാൻ പറ്റാത്ത science കൊണ്ടിറങ്ങരുത് എന്നുള്ളതാണ് കാര്യം.
അതെ
ഇത് വളരെ എവിഡൻ്റാണ്. കാര്യം നിങ്ങൾ എന്തിനാണോ ഡിസ്പ്രൂവ് ചെയ്യാൻ ശ്രമിക്കുന്നത്, പരിണാമം നിങ്ങൾക്ക് ഇഷ്ടമല്ല, അല്ലെങ്കിൽ പരിണാമം സമ്മതിച്ചിട്ടില്ല എന്ന് പറയും. പരിണാമത്തിൻ്റെ തെളിവുകളാണ് നിങ്ങൾ എടുത്ത് ചൂണ്ടിക്കാണിച്ചിട്ട് അതുവഴി അങ്ങോട്ടും ഇങ്ങോട്ടും ആത്മാവിന് എന്താ പറയുക വരവ് പോക്കുണ്ട് എന്നുള്ള രീതിയിൽ പറയുന്ന ഒരു ഹോളിലൂടെ പറയുന്നത് എന്നുള്ളതാണ്. പലപ്പോഴും എനിക്ക് തോന്നിയിട്ടുള്ള കാര്യം, science പറയുന്ന അല്ലെങ്കിൽ നാസ്തികത പറയുന്ന ആളുകൾക്ക് ഞങ്ങൾ ചെയ്യുന്നതിനേക്കാളും വളരെ ഈസി ആയിട്ട് ആളുകളെ മാറ്റുന്ന ഒരു പണിയാണ് ഈ വിശ്വാസികളായിട്ടുള്ള ഇവർ ചെയ്യുന്നതെന്നുള്ളൊരു തോന്നൽ എനിക്കുണ്ട്.
അതെ, ഇപ്പൊ ഇത് കേൾക്കുമ്പോൾ തന്നെ പലരും ഈ ഫോണ്ടനൽ എന്താണെന്ന് സെർച്ച് ചെയ്യും. അത് മനുഷ്യർക്ക് മാത്രമാണോ ഉള്ളത്, മൃഗങ്ങൾക്കും ഉള്ളതല്ലേ? അപ്പോൾ അവർക്ക് തന്നെ കണ്ട് മനസ്സിലാക്കാൻ പറ്റുന്നൊരു സംഭവമാണ് ഇതിൻ്റെ സിമിലാരിറ്റീസ്, സ്കൾ സ്ട്രക്ചറിലും ഇതിൻ്റെ ഷേപ്പിലും ഇതിൻ്റെ ഡെവലപ്മെൻറ്റൽ ഫേസിലുണ്ടാകുന്ന മാറ്റങ്ങളും ഇതിൻ്റെ വളർച്ചയുടെ ഭാഗമായിട്ട് ഈ ഓസിഫിക്കേഷൻ, അതായത് ബോൺ ഫോർമേഷൻ, എല്ലുകളുണ്ടായി അതിനെ ഇത് ചേരുന്നതെല്ലാം തന്നെ സിമിലർ പ്രോസസ്സസിലാണ് എന്നുള്ളത് മനസ്സിലാക്കുമ്പോൾ തന്നെ ഒരു കാര്യം വളരെ വ്യക്തമാണ്. നമ്മളുടെ തന്നെ ബന്ധുക്കളാണ് ഈ ഇന്ന് കാണുന്ന എല്ലാ കുരങ്ങുകളും നമ്മളുടെ ഡിസ്റ്റൻ്റ് ആയിട്ടുള്ള ബന്ധുക്കളാണെന്നുള്ളത് വളരെ വളരെ വ്യക്തമാണ്. അപ്പോൾ ഇവർ ഈ ഇങ്ങനെ മതം വെളുപ്പിക്കാനായിട്ട്, മതത്തിനെ പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടി ശാസ്ത്രം അല്ലെങ്കിൽ science സൈഡിൽ കൂടി ഇതുപോലുള്ള കാര്യങ്ങൾ പറയുമ്പം പറ്റിപ്പോകുന്നതെന്ന് വെച്ചാൽ ഒഴിവാക്കാൻ പറ്റില്ല. ഈ ചുറ്റിനും science ഇങ്ങനെ സയൻസിൻ്റെ തെളിവുകൾ നമ്മൾ പോയി നുള്ളി പറക്കിയാൽ മതി, അതവിടെ കിടപ്പുണ്ട്. പക്ഷേ ഇനി ഇതിനുള്ള സ്കോപ്പ് വളരെ കുറവാണ്. കാര്യം നിങ്ങൾ സെർച്ച് ചെയ്യുമ്പോൾ തന്നെ ഈ സയൻസും കൂടിയാണ് പുറത്ത് കയറി വരുന്നത്. അപ്പം നമുക്കത് ഒഴിവാക്കാൻ പറ്റില്ല, എല്ലായിടത്തും ആയിക്കഴിഞ്ഞു. ഒരു 100 വർഷം മുമ്പായിരുന്നെങ്കിൽ ചിലപ്പം ഇവർക്ക് രക്ഷപ്പെടാൻ പറ്റുമായിരുന്നു. പക്ഷേ അതിനുള്ള സ്കോപ്പ് കുറഞ്ഞു കുറഞ്ഞു വരികയാണ്.
ഇല്ല. അപ്പോൾ ഇത്രയും പറയണമെന്നേ ഉണ്ടായിരുന്നുള്ളൂ. വേറൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം പറയാനുള്ളത്, ഈ കളിമണ്ണ് കുഴച്ചുണ്ടാക്കിയെന്നുള്ള വിശ്വാസം ഈ ഫോണ്ടനൽ അല്ലെങ്കിൽ ഈ പറഞ്ഞ പ്ലേറ്റ്സ് കാണുമ്പോൾ എങ്ങനെ അതിനെ ന്യായീകരിക്കാൻ പറ്റുന്നുള്ളൊരു വലിയ ചോദ്യമുണ്ട്. കാര്യം എല്ലാം കൂടെ ഒരൊറ്റ സ്ട്രക്ചറായിട്ട് ആദ്യമേ ഉണ്ടാക്കിയതല്ല, ഇതെല്ലാം ഫോം ചെയ്ത് വരുന്നതാണെന്നുള്ളത് നമുക്ക് ശരിക്കും നോക്കിക്കഴിഞ്ഞാൽ തന്നെ കാണാൻ പറ്റും എന്നുള്ളതാണ്.
അതെ,
അപ്പോൾ ഇത്രയും കാര്യങ്ങൾ പറയണമെന്നുണ്ടായിരുന്നുള്ളൂ. ഇതുപോലെയുള്ള ശാസ്ത്ര വിഷയങ്ങൾ അല്ലെങ്കിൽ ഡീബങ്കിങ് വീഡിയോ കാണാൻ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും lucy സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്ന് ജോയിൻ ചെയ്തതിന് കൈപ്പള്ളിയോട് പ്രത്യേകം നന്ദി. അതുപോലെ കൈപ്സ് കഫേയിലും നിങ്ങൾക്ക് ഇത് കാണാൻ പറ്റും. ഞങ്ങൾ കൊളാബറേറ്റ് ചെയ്താണ് വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ മറ്റൊരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള വിഷയമായിട്ട് കാണാം. എന്തെങ്കിലും ആഡ് ചെയ്യണ്ടോ?
ഇല്ല, thank you, bye.
അപ്പോൾ ബൈ.